ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള നീക്കത്തിനെതിരെ കെ കെ രമ നിയമസഭയിൽ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളി. പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ നീക്കമില്ലെന്ന് സർക്കാർ അറിയിച്ചു എന്ന് സ്പീക്കർ വ്യക്തമാക്കി. സർക്കാരിന് ഭയമുള്ളതിനാലാണ് വിഷയം ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. നീക്കം പിൻവലിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം.
ടി പി ചന്ദ്രശേഖർ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്യാൻ സർക്കാർ നീക്കം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെ കെ രമ നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ നീക്കമുണ്ടായിട്ടില്ലെന്ന് സർക്കാർ അറിയിച്ചുവെന്ന് വ്യക്തമാക്കിയ സ്പീക്കർ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളി. തുടർന്ന് വിഷയം സബ്മിഷനായി ഉന്നയിക്കാമെന്ന് അറിയിച്ചു.
ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ശ്രമിക്കുന്നതായി പറയപ്പെടുന്ന നീക്കത്തെ സംബന്ധിച്ചാണ്. ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തപ്പെട്ട് വ്യക്ത വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ മറ്റ് അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് ഫൈവ് പ്രകാരം നോട്ടീസ് നിരക്കുകയാണെന്ന്, എന്നാൽ അംഗം ആവശ്യപ്പെടുന്ന പക്ഷം ഇക്കാര്യം സബ്മിഷനായി ഉന്നയിക്കാൻ അനുമതി അനുമതി നൽകുന്നതാണ്.
സ്പീക്കറുടെ നടപടിയിൽ പ്രതിപക്ഷം ശക്തമായി എതിർപ്പുന്നയിച്ചു.
ലിസ്റ്റ് ചോദിച്ചു കത്ത് തെളിവായിട്ട് പറയുന്നു.
ഇളവ് നൽകാനുള്ള നീക്കത്തിന് തെളിവായി കത്ത് പുറത്തു വന്നിട്ടുണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
രണ്ട്, ഈ റെമിഷൻ കൊടുക്കേണ്ട, ശിക്ഷാ ഇളവ് കൊടുക്കേണ്ട ആളുകൾക്ക്, ആ വ്യക്തികൾക്ക്, ജയിൽ പുള്ളികൾക്ക്, അവരുടെ ബന്ധുക്കളിൽ നിന്നും ഇരകളായി മാറിയവരുടെ ബന്ധുക്കളിൽ നിന്നും കൂടി അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ.
സർക്കാരിന് ഭയമാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.